ഇനി VHP യെ സംബന്ധിച്ചിടത്തോളം ഗണേശോത്സവം കേരളത്തിൽ എല്ലായിടത്തും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വിമർശനം ഉയർന്നത്, അധികം പേര് അത് കവർ ചെയ്തിട്ടില്ലെങ്കിലും ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതൊരു വോട്ട് ബാങ്ക് കൺസോൾട്ടേഷനുള്ളൊരു തന്ത്രമാണെന്ന് വിമർശനമുണ്ട്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഞാൻ അവിടെ പറയേണ്ട ഒരു കാര്യം, നമ്മൾ കേരളത്തിൽ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ എന്താണൊരു മാർഗം? വിശ്വ ഹിന്ദു പരിഷത്ത് ആലോചിക്കുന്നൊരു കാര്യമാണ്.
എന്തിനൊന്നിപ്പിക്കണം എന്നും കൂടി താങ്കൾ വ്യക്തമാക്കണം.
അല്ല, ഒന്നിപ്പിക്കണമല്ലോ, ഒന്നിച്ച് നിൽക്കണമല്ലോ. കാര്യം സ്വന്തം, ഇപ്പം ഞാൻ ഹിന്ദുക്കൾ പല രീതിയിൽ തട്ടുകളായി മാറി നിൽക്കുന്നുണ്ടല്ലേ ഹിന്ദുക്കളെ പല രീതിയിലും പാർശ്വവൽക്കരിക്കുന്നത്. അതിൽ നിന്ന് മാറി ഞാൻ നമ്മുടെ കേരളത്തിന് പുറത്തുള്ള അവസ്ഥയിൽ ഹിന്ദുവാണ് ഞാൻ, ഞാൻ സ്വാഭിമാന ഹിന്ദുവാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാൾക്കാരോടുണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ.
എന്ത് പാർശ്വവൽക്കരണമാണ് കേരളത്തിൽ നടന്നത്?
ഇപ്പം ഞാൻ ഹിന്ദുക്കൾക്ക്, ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ഷംസീറിൻ്റെ കാര്യം, ഷംസീർ ഗണപതി മിത്താണെന്ന രീതിയിൽ അധിക്ഷേപിച്ചു. ഇന്ന് ഹിന്ദുക്കളെല്ലാം ഒന്നിച്ചു നിൽക്കുന്ന ഒരു കൺസോളിഡേഷൻ ഇവിടെ ഉണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യം ഷംസീറിനുണ്ടാവുമോ? ഇത് ഈ വിഷയം നടന്നിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ബോംബെയിൽ അവിടുത്തെ മലയാളി സമാജത്തിൻ്റെ പരിപാടിക്ക് ഞാൻ പങ്കെടുത്തു.
ഇപ്പൊ
അപ്പോൾ ഇപ്പോഴത്തെ അവിടുത്തെ മുഖ്യമന്ത്രിയുണ്ടല്ലോ, അദ്ദേഹം മറ്റേ നമ്മുടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു, മകൻ MP ആണ്, ആ സ്ഥലത്തെ MP ആണ്. ആ മകനാണ് അതിലെ പ്രധാന ആളായിട്ട് പങ്കെടുത്തത്. അപ്പോൾ ഈ വിഷയം അദ്ദേഹം എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് നടന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം അയാൾ ചോദിക്കൂ, ധൈര്യമുണ്ടെങ്കിൽ അയാൾ മഹാരാഷ്ട്രയിൽ എവിടെയെങ്കിലും വന്നിട്ട് അതൊന്ന് അയാൾ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് ആവർത്തിക്കാൻ പറയൂ എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു മാറ്റി മാത്രമല്ല, അയാൾ പബ്ലിക്കായിട്ട് മൈക്കിലൂടെയും പറഞ്ഞു.
പാർശ്വവൽക്കരിക്കപ്പെട്ടു.
ഞാൻ പറഞ്ഞു അവിടെ ഞാൻ പറഞ്ഞ പോയിന്റ് അതല്ല.
അല്ല, അവിടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഖുറാനെ തള്ളിപ്പറയുന്ന ഹിന്ദുവുണ്ട്, ബൈബിളിനെ തള്ളിപ്പറയുന്ന ഹിന്ദുവുണ്ട്, മുസൽമാൻ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട സംഭവങ്ങളുമുണ്ട്, ഹിന്ദു എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട സംഭവമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പ്ലെയിൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസൽമാനെയും ഒരുമിച്ച് നിർത്തിയാൽ ഈ പാർശ്വവൽക്കരണം എന്ന് പറയുന്ന ഫാക്ടർ അതെല്ലാ മതങ്ങളിലും അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
ഇല്ല ഇല്ല, അവിടെയാണ് കേരളത്തിലെ വ്യത്യാസം. കേരളത്തിൽ രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് ഹിന്ദുക്കളെ പാർശ്വവൽക്കരിക്കുന്നു എന്നുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വിഘടിച്ച് നിൽക്കുന്നുണ്ടാണ്.
SNDPക്ക് NSSന് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അല്ല, വിഘടിച്ച് നിൽക്കുന്ന അതാണ് ഞാൻ പറഞ്ഞത്, SNDP NSS എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ രണ്ട് ഹിന്ദുക്കളാണെങ്കിലും രണ്ട് ജാതികളുടെ പേരിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ SNDP support ചെയ്യുന്നതിന് NSS support ചെയ്യണമെന്നില്ല.
അങ്ങനെയാണെങ്കിൽ VHPയിൽ പ്രവർത്തിക്കാൻ വിരലിലെണ്ണാവുന്ന ആളുകളെ കിട്ടുള്ളൂ.
അല്ല,
ഇപ്പൊ ജാതി സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കാത്ത ആരാണുള്ളത്? ഇപ്പൊ SSLC ബുക്കിൽ പോലും ജാതി എഴുതുന്നുണ്ട്.
ഉണ്ട്. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും ജാതിയുണ്ട്.
കേരളത്തിലെ അവസ്ഥയിൽ ജാതി മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷേ ജാതിക്ക് അതീതമായി ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു സ്വാഭിമാന ഹിന്ദുവാണ് എന്ന് ആൾക്കാർ എന്ന് തിരിച്ചറിയുന്നോ അന്നാണ് ഹിന്ദു കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നത്.
ഈ നിമിഷത്തിൽ അങ്ങയുടെ ജാതി ബഹിഷ്കരിക്കാൻ അങ്ങ് തയ്യാറാണോ?
ഒരിക്കലും തയ്യാറാവില്ല.
എന്തുകൊണ്ടാണ്?
ഇല്ല, ഞാൻ പറഞ്ഞു, ഞാൻ ഹിന്ദുവായതും ഞാൻ ഇന്ന ജാതിയിൽ ജനിച്ചതും എൻ്റെ കുറ്റമല്ല.
അല്ല, ജാതിയെ ഒരു ആംഗിളിൽ വിമർശിക്കുന്നു, അതേ ആംഗിളിൽ അങ്ങ് പറയുന്നു
വിമർശിച്ചിട്ടില്ലല്ലോ, ജാതിയെ വിമർശിച്ചിട്ടില്ല, ഒരിക്കലും ജാതിയെ വിമർശിക്കുന്നില്ല.
അപ്പൊ ജാതിക്ക് അതീതമായൊരു കൂട്ടായ്മ വേണം.
കാരണം അല്ല, ജാതിയിൽ നിന്നുകൊണ്ട് തന്നെ ജാതികൾക്ക് അതീതമായി ഒരു ഹിന്ദു എന്നൊരു മനസ്സ്, ഒരു സ്വാഭിമാന ഹിന്ദുവാണ് എന്നുള്ള ചിന്ത ഉണ്ടാവണമെന്നാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ ഗണേശോത്സവത്തിൻ്റെ കാര്യം പറഞ്ഞത് ഗണേശോത്സവം മാത്രമല്ല, ഇപ്പം നമ്മൾ നവരാത്രി കേരളത്തിൽ അങ്ങനെ നവരാത്രി വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നതല്ല.
ഇപ്പൊ നമ്മുടെ ഉത്സവങ്ങളിൽ എത്രയോ പേര് കൺസോൾട്ടഡ് ആയിട്ട് വരുന്നു. അവരൊക്കെ ഒരു ഹിന്ദു ആയതുകൊണ്ടല്ലേ അതിലേക്ക് അവിടേക്ക് വരുന്നത്.
അതെ, ഞാൻ പറഞ്ഞിപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും
അപ്പൊ പിന്നെ നമ്മളൊരു പ്രത്യേക അജണ്ട വെച്ച് ഒരു ഹിന്ദുവായി സ്വയം ചിന്തിക്കണം എന്ന് പറയുന്നതിൻ്റെ ആവശ്യകത എന്താണെന്നാണ് ചോദ്യം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഹിന്ദുക്കളെ രാഷ്ട്രീയപരമായിട്ട് ഒന്നിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. പല പല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ. ഈ ജാതീയമായിട്ട് ഒന്നിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം പല പല ജാതി സംഘടനകളിൽ വിശ്വസിക്കുന്ന ആൾക്കാർ. പക്ഷേ ഈ ഹിന്ദുക്കളെല്ലാം ഒരേ സ്ഥലത്ത് ഒരു പോയിന്റിൽ ഒന്നിച്ചെത്തുന്ന എവിടെയാണ്?
എന്തിനാണത്?
ആത്മീയതയിലാണ്.
എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
അത് വേണമല്ലോ. ഞാൻ ചോദിക്കട്ടെ, ശബരിമല ഒരു വിധിയുണ്ടായി സുപ്രീം കോടതിയുടെ. അന്ന് ആ വിധിക്ക് എത്രയോ വിധികൾ സുപ്രീം കോടതി ഉണ്ടായി. പിറ്റേ ദിവസം രാവിലെ മുണ്ടും മളുത്തുകുത്തി ഇറങ്ങുകയാണ് ഇപ്പോൾ വിധി നടപ്പാക്കാൻ. അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്, പല പല വിധികളും ഉണ്ടായിട്ടില്ലേ? അപ്പോൾ അന്ന് കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്നവർ ഈ വിധി നടപ്പാക്കുമെന്ന് പറഞ്ഞ് വളരെ ശക്തമായി ഇറങ്ങിയപ്പോൾ അന്ന് ഹിന്ദുക്കളെല്ലാം എല്ലാ ജാതി വ്യവസ്ഥകളും മറന്ന് ഒറ്റ ചിന്തയോടെ ഒന്നിച്ച് അതിനെ എതിർത്ത് പുറത്തേക്ക് വന്നു. അവിടെ ശബരിമല എന്നുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ പേരിലും അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു വിശ്വാസത്തിൻ്റെ പേരിലുമാണ് ഇറങ്ങിയത്. അവിടെയാണ് ആത്മീയതയിലൂടെയാണ് ഹിന്ദു ഒന്നാവുന്നത്. അതുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് വിശ്വസിക്കുന്നത് ആത്മീയതയിലൂടെ ഒരു നവകേരള സൃഷ്ടി. അതാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കേരളത്തെ സംബന്ധിച്ചുള്ള അജണ്ട.
അതായത് സ്പിരിച്വാലിറ്റിയാണ് കീ എലമെന്റ്. അപ്പൊ ഹിന്ദു കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞുദ്ദേശിക്കുന്നത് ഹിന്ദുക്കളെല്ലാം ആത്മീയമായിട്ട്
ആത്മീയതയിലൂടെ ആത്മീയമായിട്ട് സംഘടിപ്പിക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ആ തീർച്ചയായിട്ടും ആ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കേരളത്തിലെ അജണ്ട ഇതാണ്, ആത്മീയതയിലൂടെ നവകേരള സൃഷ്ടി.
സംഘടിക്കണമെന്നാണ് ആഹ്വാനം ചെയ്യുന്ന പോയിന്റ്. ഈ ISIS പോലുള്ള ഭീകരവാദ സംഘടനകൾ, അവരോടുള്ള VHPയുടെ നിലപാട്
ഒരിക്കലും അവരോട് ഒരു
അംഗീകരിക്കില്ല എന്നറിയാം, പക്ഷെ എന്ത് നിലപാടാണ്?
അംഗീകരിക്കില്ല. ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല.
വേണ്ടി വന്ന സായുധ നിലപാട് തന്നെയാണ്, സായുധ നിലപാട് തന്നെയാണ്, അതോ നിയമത്തിന് വിട്ടുകൊടുക്കുന്ന രീതിയാണോ?
അതിനെ തുടച്ചു നീക്കണം, തുടച്ചു നീക്കണം, തുടച്ചു നീക്കുക എന്നുള്ളതാണ്. അല്ല, അത് തീർച്ചയായിട്ടും തുടച്ചു നീക്കുക. കാരണം അങ്ങനെയുള്ള ഭീകര സംഘടനകളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
ഇപ്പൊ ഒരു ഭീകര സംഘടനയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കൾപ്രിറ്റിനെ അല്ലെങ്കിൽ ഒരു അക്യൂസ്ഡിനെ താങ്കളുടെ മുന്നിൽ കിട്ടിയെന്ന് വിചാരിക്കുക.
എന്താണ് നയം? അവരെ പിടിച്ച് കോടതിയിൽ പോലീസിനെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ NIA ഏൽപ്പിക്കുകയോ അതോ VHPക്ക് എന്തെങ്കിലും പ്രത്യേക നിലപാടുണ്ടോ?
ഇല്ല, നിയമപരമായ രീതിയിലൂടെ മാത്രം നീങ്ങുക എന്നുള്ളതാണ്. അല്ലാതെ ആയുധമെടുക്കുന്നതിനെതിരെ ആയുധമെടുക്കുക എന്നുള്ളതല്ല.
അങ്ങനെയാണെങ്കിൽ ദുർഗാവാഹിനിയുടെ പദസഞ്ചലനത്തിൽ എന്തിനാണ് ഈ വാള് കൊടുക്കുന്നത്?
അല്ല, ദുർഗാവാഹിനി എന്തുകൊണ്ട് വാൾ കൊടുത്തു? ആ വാൾ ഒറിജിനൽ വാളല്ല, ആ സിമ്പൽ ഭദ്രയുടെയാണ്, ദേവിയുടെ സിമ്പലാണ്, അല്ലാതെ അതിന് ആയുധമല്ലത്.
അല്ല, എന്താണ് സിംബലൈസ് ചെയ്യുന്നത്?
അതേ ദുർഗയുടെ ഭാഗമാണ്, ദുർഗയുടെ ആയുധമാണ് വാള്. ആ ദുർഗാവാഹിനി എന്ന് പറഞ്ഞാൽ ദുർഗയുടെ ആൾക്കാർ എന്നുള്ളതാണ്. ഞാൻ ദുർഗയെ വിശ്വസിക്കുന്ന, ഞാൻ ദുർഗയുടെ ആൾക്കാർ. ബജരംഗദൾ എന്താണ്?
സ്വയം ദുർഗയായി.
ഞാൻ ആഞ്ജനേയൻ, ഞാൻ ഹനുമാൻ, ഹനുമാന്റെ ആൾക്കാരാണ് ബജരംഗദൾ.
അപ്പൊ അവർ ഗതാധാരികളായിട്ട് നടക്കുന്നു ആണ്.
ഗതാധാരികളാണ്. ആണ്.
അത് ശരി. 1984-ലാണ് ബജ്രംഗ് ദൾ രൂപീകരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. 1991-ലാണ് ദുർഗാവാഹിനിയുടെ രൂപീകരണം നടന്നത്. അപ്പോൾ 2018-ൽ അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘം ബജ്രംഗ് ദളിനെയും VHPയെയും ഒരു പ്രത്യേക നിലപാടിൽ കാണുകയും അതൊരു ഹിന്ദു തീവ്രവാദത്തിൻ്റെ എലമെൻറ്റിൻ്റെ ഭാഗമാണെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. അങ്ങനെ വിദേശ രാജ്യങ്ങൾക്ക് VHPയോടുള്ള ഈ നിലപാട് അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, VHP ഒരു തീവ്ര ഹിന്ദുത്വം എന്നുള്ള രീതിയിലേക്ക് VHPയുടെ ചാർത്തി കൊടുത്തത് അയോധ്യ പ്രശ്നത്തോടെയാണ്. അയോധ്യയിലുണ്ടായ ആ ഒരു ഇഷ്യൂ ആണ്. അവിടെ ആ ക്ഷേത്രം നിലനിന്ന സ്ഥലത്തുണ്ടായ പള്ളി, അല്ലെങ്കിൽ പള്ളി പോലുള്ള സാധനം, പള്ളി പോലും പറയാൻ പറ്റില്ല അതിനെ, ആ കെട്ടിടത്തെ പൊളിക്കാൻ മുന്നിൽ നിന്നത് ബജരംഗദളാണ്.
അറിയാം.
ബജരംഗദളിൻ്റെ രണ്ട് സാരഥികളാണ് അതിൽ കൊല്ലപ്പെട്ടത്.
പക്ഷെ ക്രെഡിറ്റ് BJP കൊണ്ടുപോയി അല്ലേ?
അല്ല, അങ്ങനെ ക്രെഡിറ്റിൻ്റെ കാര്യമില്ലല്ലോ. ഇന്നും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കൺട്രോളിൽ തന്നെയല്ലേ അയോധ്യ?
ഈ
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കൺട്രോളിലാണ് അയോധ്യ.
പ്രധാനമന്ത്രി പൂജ ചെയ്ത ആ ഒരു കോൺസെക്രേഷൻ നടത്തിയതുമായി ബന്ധപ്പെട്ട് VHPയുടെ നിലപാട് എന്താണ്?
ഞാൻ ചോദിക്കട്ടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി 2014 ഭാരതത്തിൽ പ്രധാനമന്ത്രിയായി വന്നില്ലായിരുന്നെങ്കിൽ അയോധ്യ എന്ന സ്വപ്നം ഇന്നും സ്വപ്നമായി നിലനിന്നേനെ.
അതുകൊണ്ട് ആ പൂജ നടത്താനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്. അദ്ദേഹം മാത്രമല്ല, ഈ അയോധ്യയ്ക്ക് വേണ്ടി ആദ്യം പ്രക്ഷോഭം നടത്തിയ യാത്ര കംപ്ലീറ്റ് നിയന്ത്രിച്ചത് അന്ന് നരേന്ദ്രമോദിയായിരുന്നു.
അല്ല, അതൊരു പ്രീസ്റ്റ് ചെയ്യേണ്ട കാര്യമല്ലേ എന്നുള്ളതാണ് ചോദ്യം.
അങ്ങനെയല്ല, പ്രീസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അവിടെയാണ് ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്.
എന്താണ് അവിടെ സംഭവിച്ചത്?
അവിടെ സംഭവിച്ച അദ്ദേഹം വന്ന് അദ്ദേഹം എന്താ ചെയ്തത്? അവിടെ അദ്ദേഹം വന്നിട്ട് പൂജ ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ സിസ്റ്റമാണോ നമുക്ക് നോർത്തിലുള്ള ക്ഷേത്രങ്ങൾ?
ആ പ്രാണപ്രതിഷ്ഠ ചെയ്തത് ആരാണ്?
പ്രതിഷ്ഠ കഴിഞ്ഞല്ലോ.
പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അദ്ദേഹം വെറുതെ പൂജ ചെയ്താണോ?
അദ്ദേഹം വന്ന് പൂജ ചെയ്തു. അതിൻ്റെ പ്രതിഷ്ഠയും അതിൻ്റെ ബാക്കി ആ എന്താ പറയുക, അതിൻ്റെ ആ മറ്റ് ചടങ്ങുകൾ, അതായത് ആ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം വന്നത്. എത്ര ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങിക്കഴിഞ്ഞ കാര്യമാണത്.
അങ്ങനെയാണ്.
അദ്ദേഹം വന്ന് മിഴി തുറന്നു, അല്ലെങ്കിൽ ആ
അപ്പൊ ആരാണ് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയത്?
പ്രാണപ്രതിഷ്ഠ നടത്തിയത് ഇദ്ദേഹം തന്നെയാണ്. അതാണ് മിഴി തുറന്നു എന്ന് പറയുന്നത്, പ്രധാനമന്ത്രി തന്നെയാണ്.
ആര് തന്നെയാണ് അവിടെയാണ് ചോദിക്കുന്നത്.
അതിനുള്ള മറ്റ് താന്ത്രികപരമായ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിരുന്നു. അത്
അതില് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും വിമർശനമുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ വിമർശിക്കുന്നത് ഞാൻ ചോദിക്കട്ടെ, ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. അവിടെ നമുക്ക് തന്നെ പോയി അഭിഷേകം ചെയ്യാം. നമുക്ക് പാല് കൊണ്ടുപോയോ ജലം കൊണ്ടുപോയോ നമുക്ക് അഭിഷേകം ചെയ്യാം, നമുക്ക് പൂജ ചെയ്യാം. കേദാർനാഥിൽ പോയാലും നമുക്കിതെല്ലാം ചെയ്യാം. ഞാൻ കേദാർനാഥിൽ പോയപ്പോൾ ഇവിടുന്ന് ഒരു കൂവളമാലയും നെയ്യും ഇവിടുന്ന് കൊണ്ടുപോയി ഞാൻ തന്നെ കൂവളമാല ചാർത്തി നെയ്യ് അഭിഷേകം ചെയ്തു കേദാർനാഥിൽ.
അതായത് ഇവിടെ അങ്ങയുടെ
നിങ്ങൾക്ക് ഇവിടുത്തെ എറണാകുളത്തെ ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലോ ചെയ്യാൻ പറ്റുമോ?
അല്ല, ആ പോയിന്റിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് കാര്യം മനസ്സിലായി. ഇപ്പോൾ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രം കുറച്ച് ആളുകൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അങ്ങ് ആ ക്ഷേത്രത്തിന്റെ ആ കൈയടക്കിയവരിൽ നിന്ന് ആ ക്ഷേത്രം സംരക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പ്രാണപ്രതിഷ്ഠ ചെയ്യാനുള്ള അവകാശം അങ്ങേക്കുണ്ടോ?
അല്ല, അത് ഓരോ രീതിയാണ്. നമ്മുടെ തന്ത്രമല്ല വടക്കോട്ടുള്ള തന്ത്രം. കേരളത്തിലെ തന്ത്രം വ്യത്യാസമാണ്. കാര്യം ഇവിടെ ഷടാധാര പ്രതിഷ്ഠയാണ്, അല്ലെങ്കിൽ ഇവിടെ ഷോഡശ സംസ്കാരം അനുസരിച്ചുള്ള തന്ത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. നമുക്കിവിടെ ഒരിക്കലും നമുക്കൊരു ക്ഷേത്രത്തിൽ നമുക്ക് കയറി പൂജ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ രാംലല്ലയുടെ പശ്ചാത്തലത്തില് മോദിജിക്ക് അങ്ങനെ ചെയ്യാം.
കാര്യം ചെയ്യാം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ മോദിജി പോയി നിന്ന് പൂജിക്കുന്ന മാല ചാർത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ?
അതായത് സൗത്തിലുള്ള ശൈലിയല്ല നോർത്തില്.
അല്ല, അപ്പൊ നമ്മൾ അതിനെ എന്തിനാ ഇവിടെ കണക്കാക്കുന്നത്? അപ്പൊ അദ്ദേഹം ചെയ്ത പൂർണ്ണമായും ശരിയാണ്, തെറ്റല്ലത്.
അതൊരു റെലവെന്റ് പോയിന്റാണ്.